അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എട്ടാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയുടെ ഒരു പേപ്പറാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. അതുപോലെ ബന്ധപ്പെട്ട കുട്ടികളിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പേപ്പറിലേക്ക് പോകാം. ഒന്നാമത്തെ വിഷയം ഫിഖ്ഹാണ്. ഫിഖ്ഹിലെ ഒന്നാമത്തെ പ്രവർത്തനം നുവഫിഖു, നമുക്ക് ചേർക്കാം. നമുക്ക് വലത് ഭാഗത്ത് അതുപോലെ ഇടത് ഭാഗത്തും കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിന് യോജിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അത് നിങ്ങളെ വിട്ടുപോയ ഭാഗത്ത് എഴുതി കൊടുത്താലും മതി. ഒന്നാമത്തത് യുസന്നു അസ്വബറു ഡാഷ്. രണ്ട് ഇമാദുദ്ദീൻ. മൂന്ന് യുലക്കനുൽ മുഹ്തളറു. നാല് അഖല്ലു ഗുസ്ലിൽ മയ്യിത്തി. അഞ്ച് യജൂസു ലിർറജുലി. ഇതിനൊക്കെ യോജിച്ചത് ഇടതുഭാഗത്തുനിന്ന് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത് നോക്കാം. യുസന്നു അസ്സബറു അലൽ മറളി, രോഗത്തിൻ്റെ മേൽ ക്ഷമിക്കൽ സുന്നത്താണ്. രണ്ട് ഇമാദുദ്ദീൻ, ദീനിൻ്റെ തൂണ്, അതേതാണ്? ഹുവസ്വലാത്തു, അത് നിസ്കാരമാണ്. ഹുവസ്വലാത്തു കാണാം, അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൂന്ന് യുലക്കനുൽ മുഹ്തളറു, ചേർക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാലാമത്തത് അഖല്ലു ഗുസ്ലിൽ മയ്യിത്തി, മയ്യത്ത് കുളിപ്പിക്കുന്നതിൽ ചെറിയ രൂപം, അത് ഇസ്തിആബു ബദനിഹി ബിൽ മാഇ, അത് നിങ്ങൾ എഴുതി കൊടുക്കുക. അവസാനത്തത് അഞ്ചാമത്തത് യജൂസു ലിർറജുലി ഗസ്ലു സൗജതിഹി, യജൂസു ലിർറജുലി ഗസ്ലു സൗജതിഹി. ഇനി അടുത്ത പ്രവർത്തനം നുക്കമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് പൂർത്തിയാക്കാനാണ്. ബ്രാക്കറ്റിൽ ധാരാളം വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് വിട്ടുപോയ ഭാഗത്ത് പൂരിപ്പിച്ചു കൊടുക്കുക.
ഒന്നാമത്തത്, ഇദാ മാത്തൽ മുസ്ലിമു ഫയംബഗി അൽ മുബാദറത്തു ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഇദാ മാത്തൽ മുസ്ലിമു ഫയംബഗിൽ മുബാദറത്തു ഇല തജ്ഹീസിഹി. രണ്ടാമത്തത്, യുൽജഉൽ മുഹ്തളറു ലിജംബിഹിൽ ഐമനി ഡാഷ്. യുൽജഉൽ മുഹ്തളറു ലിജംബിഹിൽ ഐമനി ഇലൽ ഖിബ്ലതി. ബ്രാക്കറ്റിൽ കാണാം ഇലൽ ഖിബ്ലതി. മൂന്നാമത്തത്, യുസന്നു തദാവി മഅൽ ഇഅ്തിമാദി അലല്ലാഹി ഡാഷ്. യുസന്നു തദാവി മഅൽ ഇഅ്തിമാദി അലല്ലാഹി വറിളാ അൻഹു. വറിളാ അൻഹു അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നാലാമത്തത്, യംബഗി ലിൽ മരീളി അൻ യഹ്തരിസ മിനൻ നജാസാത്തി ഡാഷ്. യംബഗി ലിൽ മരീളി അൻ യഹ്തരിസ മിനൻ നജാസാത്തി ഫീ ബദനിഹി വസിയാബിഹി. അഞ്ചാമത്തത്, ഫീ തശ്യീഇ ജനാസത്തിൽ മുസ്ലിമി വസ്വലാത്തി അലൈഹി സവാബുൻ കസീറുൻ. അതാണ് ചേർത്ത് കൊടുക്കുക. ഇനി അടുത്ത പ്രവർത്തനം, നക്തുബുൽ അഹ്കാമ. നമുക്ക് വിധി എഴുതാം. ഒന്നാമത്തത്, കസറത്തുൽ മരീളി അശ്ശക്വ. കസറത്തുൽ മരീളി അശ്ശക്വ, രോഗി വേവലാതി അധികരിപ്പിക്കൽ, ആവലാതിപ്പെടുക, അത് അധികരിപ്പിക്കൽ വിധി എന്താണ്? ഉത്തരം കറാഹത്താണ്. കറാഹത്ത് എന്ന് എഴുതിയാൽ മതി. രണ്ട്, അൻ യുഖഫിഫൽ ആഇദു അൽ മുക്സ ഇൻദൽ മരീളി. രോഗിയുടെ അടുക്കൽ താമസം ചുരുക്കൽ, അതിൻ്റെ വിധി അത് സുന്നത്താണ്. മൂന്ന്, അൻ യൻളുറൽ ഗാസിലു ഇലാ ഗൗറത്തിൽ മയ്യിത്തി. മയ്യത്ത് കുളിപ്പിക്കുന്ന ആള് മയ്യത്തിൻ്റെ ഔറത്തിലേക്ക് നോക്കൽ. ഇനി അടുത്തത് നക്തുബുൽ ഇസ്നൈനി. നമുക്ക് രണ്ടെണ്ണം എഴുതാം. രണ്ട് ഉദാഹരണങ്ങൾ എഴുതി കൊടുക്കുക. ഒന്നാമത്തത്, ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ മേലുള്ള കടമകൾ. ഇത് രണ്ടെണ്ണം എഴുതാം. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ മേലുള്ള കടമകൾ ആറെണ്ണമാണ് നമ്മൾ പഠിച്ചു. അതിൽ നിന്ന് രണ്ടെണ്ണം. ഒന്ന്, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. അവൻ കണ്ടുമുട്ടിയാൽ സലാം പറയൽ. രണ്ട്, വ ഇദാ ദഅാക ഫഅജിബുഹു.
അവൻ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉമൂറുൻ യുഫ്അലു ബിൽ മയ്യത്തി അഖബ മൗത്തിഹി. മരണം സംഭവിച്ച ഉടനെ മയ്യത്തിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ. 1. വസ്ലുഹു. 2. തക്ഫീനുഹു. ചോദ്യം 3, ഉമൂറുൻ യുസന്നു ലിൽ മരീളി അൻ യതഅഹദ നഫ്സഹു ബിഹ. ഒരു രോഗിക്ക് സ്വയം തയ്യാറെടുക്കുക, അങ്ങനെ സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു രോഗി സ്വയം തയ്യാറെടുക്കുന്ന കാര്യങ്ങൾ, സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? 1. തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുക. 2. വദിക്രി വഹികായാത്തി സ്വാലിഹീന വ അഹ്വാലിഹിം. ഇനി അടുത്ത പ്രവർത്തനം നക്തുബുദ്ദലീല മിനൽ ഹദീസി, ഹദീസിൽ നിന്നും തെളിവെഴുതാം. ഒന്നാമത്തത് യുഖ്റഉ ഇൻദൽ മുഹ്തളരി സൂറത്തു യാസീൻ. ഹദീസ് ഇഖ്റഉ അല മൗതാക്കും യാസീൻ, ഇതാണ് അതിൻ്റെ തെളിവ്. ഇനി രണ്ടാമത്തത് യതഅക്കദു അലാ കുല്ലി മുകല്ലഫിൻ ദിക്റുൽ മൗത്ത്. അതിനുള്ള തെളിവ് ഒന്നാമത്തെ പാഠത്തിൽ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. എല്ലാ രസങ്ങളെയും ഇല്ലാതാക്കുന്ന മരണത്തെ ഓർക്കുന്നതിന് നിങ്ങൾ അധികരിപ്പിക്കുക. ഇനി അടുത്തത് നുജീബു, നമുക്കുത്തരം എഴുതാം. യുമ്മിമൽ മയ്യിത്തു ഫി അഹ്വാലിൻ മാഹിയ. മയ്യത്തിന് തയമം ചെയ്തു കൊടുക്കേണ്ട അവസരം ഏതാണ്? ചില സമയങ്ങളിൽ മയ്യത്തിന് തയമം ചെയ്തു കൊടുക്കണം, അത് എപ്പോഴെല്ലാമാണ്? ഉത്തരം വലൗ തഅസ്സറ വസുലു മാ തഹ്ത ഖുൽഫതി ബി അന്നഹ ലാ തതഖല്ലസു ഇല്ലാ ബിജർഹിൻ യുമ്മിമ അമ്മാ തഹ്തഹ വലൗ തഹറഖൽ മയ്യിത്തു ബിഹൈസു ലൗ ഗുസില തഹറ ലഹ്മുഹു യുമ്മിമ വകദ ഇദാ ലം യൂജദു ഇല്ലാ അജ്നബിയുൻ ഫിൽ മർഅതി ഔ അജ്നബിയത്തുൻ ഫിർ റജുലി യുമ്മിമ. ചോദ്യം 2, ബിമാദ യദ്ഉൽ ആഇദു ലിൽ മരീളി. ഒരു രോഗിയെ സന്ദർശിക്കുന്നവൻ എന്താണ് ദുആ ചെയ്യേണ്ടത്? ഉത്തരം അസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യശ്ഫയക ബിശിഫാഇഹി. അതിൻ്റെ അർത്ഥം കൂടി പഠിച്ചു വെക്കണം, പരീക്ഷയിൽ ചോദിക്കും.
അത്യുന്നതനായ അർഷിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, അള്ളാഹുവിലുള്ള ശമനം കൊണ്ട് അവൻ നിനക്ക് ശമനം നൽകട്ടെ. മൂന്നാമത്തെ ചോദ്യം, ഗുസ്ലുൽ മയ്യിത്തി വ തക്ഫീനുഹു വസ്സലാത്തു അലൈഹി വ ദഫ്നുഹു ഫർളു കിഫായത്തിൻ അലാമൻ. മയ്യിത്ത് കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കുക, അതുപോലെ തന്നെ മറമാടുക, ഇതൊക്കെ ഫർള് കിഫയാണ്. ആരുടെ മേൽ? ഉത്തരം അലാ കുല്ലി മൻ അലിമ ബി മൗതിഹി വ അലാ മൻ യുൻസബു ഇലാ തഖ്സീരി ഫി അദമിൽ ബഅസി. അവൻ്റെ മരണവിവരം അറിഞ്ഞ എല്ലാവർക്കും അവനെക്കുറിച്ച് അന്വേഷിക്കാത്തതിൽ വീഴ്ച വരുത്തിയതിലേക്ക് ചേർക്കുന്നവരുടെ മേലിലും. ഇനി അടുത്ത ചോദ്യം, മതാ യുക്റഹു തമന്നിൽ മൗത്ത് വ മതാ യുസന്നു. എപ്പോഴാണ് മരണത്തെ കൊതിക്കൽ കറാഹത്താവുക? വ മതാ യുസന്നു, എപ്പോഴാണ് സുന്നത്താവുക? ഉത്തരം യുക്റഹു തമന്നിൽ മൗത്ത് ലിളുർരി നസല ബിഹി ലാ ഖൗഫി ഫിത്നതി ഫിദ്ദീൻ ഫയുസന്നു തമന്നീഹി. ഇനി അടുത്ത പ്രവർത്തനം നക്തുബു മഅന സലാസിൻ, മൂന്നെണ്ണത്തിന് അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തത് അൽ അനീനു, തേങ്ങിക്കരയൽ. കുവ്വത്തുൻ, വിടൽ. ഗിബ്ബുൻ, ഇടവിട്ട്. ഇത്രയാണ് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പർ. എല്ലാവരും കാണാതെ പഠിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.